Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ പിങ്കിയുടെ വയറിൽ തല വെച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനോട് സംസാരിക്കുക. അമ്മയുടെ കുഞ്ഞ് അമ്മയുടെ വയറ്റിലല്ല, മറ്റൊരമ്മയുടെ വയറ്റിലാണ്. പക്ഷെ മോൻ്റെ അമ്മ മോൻ്റെ തൊട്ടരികിൽ തന്നെയുണ്ട്, അച്ഛനും ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞിനോടൊരു അമ്മയുടെ സ്നേഹം, ആ അമ്മയുടെ വാത്സല്യം, ഇതൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അതൊക്കെ കണ്ട് ലക്ഷ്മിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അരുന്ധതിയുടെ ഒക്കെ കണ്ണ് നിറഞ്ഞങ്ങനെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് ഗൗതത്തിൻ്റെയും കണ്ണ് നിറഞ്ഞു. പക്ഷേ നന്ദയെ ചവിട്ടി എറിയാൻ പാകത്തിനാണ് പിങ്കി നിൽക്കുന്നത്. പിങ്കിയുടെ മുഖത്ത് വരുന്ന ദേഷ്യവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ഞങ്ങൾ നിന്റെ വരവും കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നന്ദ ഇങ്ങനെ കുഞ്ഞിനോട് സംസാരിക്കുക. എന്താവശ്യത്തിനും അമ്മ കൂടെ ഉണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു പിങ്കി ഇതൊക്കെ കേട്ട് കലി കയറി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ നമ്മുടെ ഗൗതവും നന്ദയെ നോക്കി ഇങ്ങനെ നിറകണ്ണുകളോടെ നിൽക്കുന്നു. ലക്ഷ്മി ആണെങ്കിലും അരുന്ധതി ആണെങ്കിലും ഒക്കെ. അങ്ങനെ കുഞ്ഞിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മുടെ നന്ദ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. ഇതൊന്നും പവിത്രയ്ക്കും അതുപോലെ തന്നെ മോഹിനിക്കും മാത്രമല്ല ദഹിക്കുന്നില്ല കേട്ടോ. അവരിങ്ങനെ ഇഷ്ടമല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഈ നിമിഷം മുതൽ എനിക്ക് നിന്നോട് പിണക്കമൊന്നും ഇല്ല എന്ന് നന്ദ പിങ്കിയോട് പറയാം. വഴക്കോ വൈരാഗ്യമോ ഒന്നുമില്ല പിങ്കി എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. എൻ്റെ കുഞ്ഞല്ലേ പിങ്കിയുടെ വയറ്റിലുള്ളതെന്ന് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ നന്ദയെ നോക്കുക. ഇനി മുതൽ ഞാൻ എന്നെ പോലെ തന്നെ പിങ്കിയെയും കാണുമെന്നും പറഞ്ഞ് നമ്മുടെ നന്ദയുടെ മനസ്സിൻ്റെ നന്മ നന്ദ അവിടെ നിന്ന് ഇങ്ങനെ പറയാ. ഇത് കേട്ടപ്പോഴാണ് അരുന്ധതിക്കൊന്ന് സമാധാനമായത്. എൻ്റെ കുഞ്ഞിന് ഈ ഗർഭകാലം മുഴുവനും എന്തെങ്കിലും സ്നേഹമോ പരിഗണനയോ ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിലേ എനിക്ക് മീഡിയേറ്ററായി നീ മാത്രമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയുന്നു. ഓ പിന്നെ എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അതൊക്കെ കേട്ട് ഗൗതം സങ്കടത്തോടെ നിൽക്കുക. അതുപോലെ ലക്ഷ്മിയും ഞാൻ എൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നതും സ്നേഹിക്കുന്നത് അതിനെല്ലാം നിന്റെ സഹായത്തോടു കൂടി മാത്രമല്ലേ എനിക്ക് പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ദേ നിന്നെ ഞാനിപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരാളായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് പിങ്കിക്ക് ഒരു കൂസലും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുക. പിങ്കിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഗൗതത്തിന് ഇങ്ങോട്ട് അടുപ്പിക്കുക എന്നുള്ളതായതുകൊണ്ട് പിങ്കി ഇതൊക്കെ പുല്ല് വില കൊടുത്താണ് നിൽക്കുന്നത്. ഒരമ്മയുടെ മനസ്സോ ഇതൊന്നും പിങ്കിക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. ആ 9 മാസം കഴിയുമ്പോൾ നീ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് എനിക്ക് തരുന്നത് വരെ അതങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ നിറകണ്ണുകളോടുകൂടി പിങ്കിയോട് പറയുന്നു. അപ്പം ഇതൊക്കെ കേട്ട് അരുന്ധതി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നന്ദ പിങ്കിയെ കെട്ടിപ്പിടിക്കുക. അപ്പോഴും പിങ്കിക്ക് ദേഷ്യമാണ് നന്ദയോട്. നന്ദ തൊടുന്നത് പോലും ഇഷ്ടമല്ലാത്ത രീതിയിലാണ് പിങ്കി അവിടെ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും കൈയടിക്കുക. അതായത് നമ്മുടെ അരുന്ധതിയും ഗൗതവും. പിന്നെ അപ്പോൾ നമ്മുടെ പിങ്കി, നിനക്കും തെറ്റി തെറ്റി നന്ദ, മാസം തികഞ്ഞ് കുഞ്ഞിനെ പ്രസവിച്ച് നിന്റെ കയ്യിൽ വെച്ച് തരാനല്ല ഞാൻ ഈ കഷ്ടപ്പെട്ടതൊക്കെ. ഞാൻ ആഗ്രഹിച്ച നീ സ്വന്തമാക്കിയ ഗൗതമെ തിരികെ എന്നിലേക്ക് ചേർക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ മനസ്സിൽ പറയുക. പക്ഷെ നന്ദയുടെ മനസ്സിൽ ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ. നന്ദ ഇങ്ങനെ നിറഞ്ഞ മനസ്സോടെ നിൽക്കുക. ഈ ഗർഭകാലം പിറക്കാൻ പോകുന്ന ഈ കുഞ്ഞും അതിനു വേണ്ടിയുള്ള എൻ്റെ ആയുധങ്ങൾ മാത്രമാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുന്നു. അങ്ങനെ നന്ദയോട് പിങ്കി പറയുന്നു. ഇതൊന്നും അറിയാതെ പാവം നന്ദ ഇങ്ങനെ പിങ്കിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഒരു നാണവും മാനവും ഇല്ലാത്ത വ്യക്തിത്വം ഇല്ലാത്തവളാണ് പിങ്കി എന്ന് പിങ്കി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും നമ്മുടെ നന്ദ ഒരു കുഞ്ഞിനെ ലാളിക്കുകയും കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ഒരു പാവ കുഞ്ഞിനെ കയ്യിലെടുത്ത് അതിനെ താരാട്ട് പാടുന്ന പോലെയും ഒക്കെ ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇങ്ങനെ പൊതിയുന്നത് പോലെയൊക്കെ ഇരുന്ന് കാണിക്കുക കേട്ടോ. ആ സമയത്ത് ഇത് എന്താ നന്ദാന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഗൗതം വന്നു. താനിതെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എന്താണെന്ന് അറിയില്ല, മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, പെയ്ത് തീർക്കാൻ പറ്റാത്തൊരു സങ്കടമാണ് ഗൗതം സാറെന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു. ചിലപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിനോട് സംസാരിച്ചത് കൊണ്ടാകാം എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുക കേട്ടോ. ഗൗതം അതൊക്കെ കേട്ട് തലയാട്ടി ഇങ്ങനെ നിൽക്കുക. ദാ ഗൗതം സാർ ഇത് കണ്ടോ, ഇത് കണ്ടോന്ന് ചോദിച്ചാൽ കുഞ്ഞ് ആ പാവക്കുഞ്ഞിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുവാണേ. ഇതാരാണെന്ന് സാറിന് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഇതൊരു ഡോളല്ലേ? അല്ല, നമ്മുടെ കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാ ഗൗതത്തിനോട്. അപ്പോൾ ഗൗതം ആ ഒരു മാനസികാവസ്ഥ കണ്ടിങ്ങനെ വണ്ടറടിച്ച് നിൽക്കുക. പിങ്കിയുടെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞാണെന്നൊക്കെ നന്ദ ഇങ്ങനെ പറഞ്ഞു. ഞാനിങ്ങനെ ചേർത്ത് പിടിക്കുകയായിരുന്നു നമ്മുടെ കുഞ്ഞിനെ എന്നൊക്കെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയാം. ഉള്ളിലെവിടെയോ അമ്മയാണെന്നുള്ളൊരു ഫീലാണ് എനിക്കെന്ന് പറഞ്ഞപ്പം ദേ ഇതുവരെ താൻ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു, കൺഫ്യൂഷനിലും കാര്യങ്ങളിലും ഒക്കെയായിരുന്നു. സരോഗസിയെക്കുറിച്ചുള്ളൊരു ടെൻഷൻ, നമ്മുടെ കുഞ്ഞിനെ ഉള്ളിൽ സ്വീകരിക്കുന്ന അമ്മ ആരാകണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ആ കൺഫ്യൂഷനൊക്കെ മാറിയോടോ എന്ന് ചോദിച്ചു. ഇപ്പം തന്നെ ഹാപ്പി ആയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിങ്കിയെ താൻ വാടക അമ്മയായിട്ട് അംഗീകരിച്ചു അല്ലേ? അവളുടെ ഉള്ളിൽ നമ്മുടെ കുഞ്ഞുണ്ടെന്നുള്ള സത്യത്തെ മനസ്സാ ഉൾക്കൊള്ളുകയാണ് ചെയ്തതല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ നന്ദ എന്നും പറഞ്ഞുകൊണ്ട് തലയാട്ടി ശരിയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ വരുന്നു പിങ്കി പിശാശ്. ഇതുങ്ങൾ രണ്ടും കൂടെ സംസാരിക്കുന്നത് കേട്ട്. ഒളിഞ്ഞു നോട്ടം പിന്നെ ഒരു ഹരമായ വ്യക്തിയാണല്ലോ പിങ്കി. ടെൻഷൻ മാറിയതോടെ താനൊരു അമ്മ മാത്രമായിട്ട് മാറിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഗൗതം ചോദിക്കുന്നു. സ്വന്തം കുഞ്ഞിനെ കാത്തിരിക്കുന്ന ഒരമ്മയായിട്ട് മാറിയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് പിങ്കി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഗോഷ്ഠികൾ കാണിക്കുക. അപ്പോൾ ഗൗതം സാറിന് ഇതെത്ര കൃത്യമായി ഇങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ മനസ്സറിയാത്ത ഒരു ഭർത്താവാണ് ഞാനെന്നാണോ താൻ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് നേരം ചോദിക്കുവാണ് നമ്മുടെ ഗൗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാ എൻ്റെ മനസ്സും ഒന്ന് തണുത്തത്. താനേ പിങ്കിയെ അംഗീകരിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോഴെൻ്റെ മനസ്സ് സമാധാനപ്പെട്ടത്. എനിക്ക് അവളുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് ആദ്യം മുതലേ ഒരു സംശയമുണ്ട് ഗൗതം സാറെന്ന് നന്ദ പറഞ്ഞു. കളങ്കമൊന്നുമില്ലാതെ ഇങ്ങനെയൊരു ത്യാഗം അവൾ ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുമല്ലേ. ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തവളല്ലേ നന്ദ പിങ്കി, അവൾക്ക് ജീവിക്കാൻ ഇതൊരു പ്രേരണയായാലോ എന്ന് ഗൗതം ചോദിക്കുന്നു. ഇതൊക്കെ പിങ്കി കേട്ടോണ്ടിരിക്കാം. കാലാവധി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ അവൾക്ക് പ്രസവിച്ച് തന്നല്ലേ മതിയാകൂ എന്ന് നന്ദ. പിന്നെ ഈ ജീവിതവും അവൾക്ക് ബാക്കി കിടക്കുകയല്ലേ, അപ്പോഴവൾ എന്ത് ചെയ്യും എന്നിങ്ങനെ നന്ദ ഗൗതത്തിനോട് ചോദിക്കുന്നു. ഇത് കേട്ട് നിനക്ക് തെറ്റിപ്പോയി നന്ദ, ഗൗതത്തിൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഞാൻ മാത്രമായിരിക്കും. നീ വെറും നോക്കുകുത്തിയായി ജീവിക്കും. എൻ്റെ ജീവിതം തകർത്തതിന് നിനക്കുള്ള ശിക്ഷ അതാ എന്നൊക്കെ പിങ്കി അവിടെ നിന്ന് പറയുന്നു. പിന്നെ കുഞ്ഞിനെ നമ്മളെ ഏൽപ്പിക്കുന്നതോടെ അവളുടെ പ്രസക്തി അത് തീരില്ലേ ഗൗതം സാറെന്ന് നന്ദ ചോദിക്കുന്നു. അപ്പം പിന്നെ പിങ്കി എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ എല്ലാം കൂടി ആലോചിച്ച് താൻ ഇപ്പോഴേ തല പുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, തീരുമാനങ്ങൾ മാറി മറിയാനായിട്ടൊക്കെ ഇനിയും സമയങ്ങളുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ഗൗതം പറയുമ്പോൾ പിങ്കി ഇങ്ങനെ പിരുകം ചുളിച്ചു പിടിച്ച് ഇങ്ങനെ ഇവരെ നോക്കുക. ഈ സമയത്ത് ആ പാവയും കയ്യിലെടുത്ത് നമ്മുടെ നന്ദ, ഗൗതം സാർ നമ്മുടെ കുഞ്ഞിനെ ഒന്ന് നോക്കിയത് പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അയ്യോ ഞാനത് മറന്നു, ആഹാ സുന്ദരിയാണല്ലോ നമ്മുടെ മോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഇങ്ങനെ സംസാരിക്കുന്നു. തന്നെ പോലെ തന്നെ എന്നൊക്കെ പറഞ്ഞപ്പോൾ സുന്ദരിയല്ല സുന്ദരനാണെന്ന് നന്ദ, ഗൗതം സാറിനെ പോലെ തന്നെ സുന്ദരനാണെന്ന് നന്ദ. അവരുടെ സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് ഈ പിങ്കി എന്ന് പറയുന്ന നാണം കെട്ട സ്ത്രീ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അവരുടെ സന്തോഷവും സുഖവും ഒക്കെ നശിപ്പിക്കാനായിട്ട്. ഈ സമയത്ത് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദയെ പറഞ്ഞു വിടുമ്പോൾ പിങ്കി ഇങ്ങനെ ഇവരെ വന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. തുറിച്ച് നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. പെട്ടെന്ന് ഭാവം മാറ്റാൻ മറന്നുപോയി. എന്താ പിങ്കി ഞങ്ങളെ കണ്ട അവിടെ അങ്ങ് നിന്ന് കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പിങ്കി അന്നേരത്തേക്ക് ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഇവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഗൗതം ഇങ്ങനെ പിങ്കിയെ മൈൻഡ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അത് കഴിയട്ടെ എന്ന് കരുതി. അപ്പോൾ ഫോർമാലിറ്റിയുടെ കാര്യമൊന്നും ഇല്ലല്ലോ പിങ്കി, പിങ്കിക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്കരികിലേക്ക് വരാമല്ലോ എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. ഗൗതം അന്നേരം പിങ്കിയെ കാണാതെ തിരിഞ്ഞു നിൽക്കുക കേട്ടോ. നീ വന്ന് കാത്തു നിൽക്കുന്നതും അനുവാദം ചോദിക്കുന്നതും ഒക്കെ ഇപ്പോൾ വല്ലാതെ വേദനിപ്പിക്കുന്നു പിങ്കി എന്ന് നന്ദ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞല്ലേ നിന്റെ കൂടെ ഉള്ളത്, അവൻ കാത്തു നിൽക്കുന്നത് പോലെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് സങ്കടമായ കാര്യമല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴും പിങ്കി യാതൊരു ഇതും ഇല്ലാതെ ഗൗതത്തിനെയാണ് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നത്. അങ്ങനെ ഗൗതം മൈൻഡ് ആകാതെ നിൽക്കുക. അപ്പം ഞാൻ വെറും വാക്ക് പറഞ്ഞതൊന്നും അല്ല കേട്ടോ, നമ്മളിപ്പോൾ രണ്ടല്ല ഒരാൾ തന്നെയാണെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പറഞ്ഞു. പിങ്കി എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെയാ പാവം നന്ദ ഇങ്ങനെ കയറി പറയുന്നത്. ഇതൊക്കെ കേട്ട് ഗൗതം ഞെട്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ നിൽക്കുന്ന പറയുന്ന നന്ദ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു ഗൗതം. അതിപ്പോ നന്ദ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും പിങ്കിക്ക് പെട്ടെന്ന് ഒരു ചുമ പോലെ വന്നു. അപ്പൊ എന്താ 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 പിങ്കി എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് ചൂടുവെള്ളം കൊണ്ട് തരാമെന്ന് ചോദിച്ചപ്പം ആ ഞാൻ ഇപ്പം തന്നെ തരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഗൗതം എന്താ ഇങ്ങനെ പിങ്കി ഹോസ്പിറ്റലിലോ മറ്റോ പോകണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞാൻ ഗൗതമനെ തനിച്ചായിട്ട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പം നന്ദ ഒഴിവാക്കിയതാണെന്ന്. ബുദ്ധിമുട്ടാവുമോ ഞാൻ ചോദിക്കുന്നത്? അപ്പം എന്ത് കാര്യമാണ് പിങ്കിക്ക് ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഗൗതത്തിന് എന്നോടിപ്പോഴും വെറുപ്പാണോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഗൗതം ഒന്നും മൈൻഡാക്കുന്നില്ല. പറ ഗൗതം. ഏയ് ഒരിക്കലും ഇല്ല, പിന്നെ എനിക്ക് പിങ്കിയോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമല്ല നന്ദയ്ക്കും എന്ന് പറഞ്ഞപ്പോൾ ഗൗതത്തിൻ്റെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്.
നിങ്ങളോട് പണ്ടെന്ന് മനസ്സിൽ സൂക്ഷിച്ച സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ ഞാൻ തീരുമാനിച്ചത്. ആ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടോ എന്ന് അറിയണമെന്ന് തോന്നിയെന്നും പറഞ്ഞ് ഇവർ സംസാരിക്കുന്നത് കേട്ട് നന്ദ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക. പറ ഗൗതം, പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന പിങ്കിയോട് സ്നേഹം മാത്രം അത് കാണിക്കാനല്ലേ പറ്റൂ. അപ്പൊ സത്യമാണോ ഗൗതം എന്നൊന്ന് പിങ്കി ചോദിക്കുമ്പോൾ അതെ സത്യമാണെന്ന് പറഞ്ഞു. പിങ്കി എങ്കി ഗൗതം എന്നെ ഒന്ന് ഹഗ് ചെയ്യാനായിട്ട് പിങ്കി പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ നന്ദ നടുങ്ങി. ഹഗ് ചെയ്യ് ഗൗതം എന്ന് പിങ്കി. നിങ്ങളുടെ കുഞ്ഞിനോട് സ്നേഹം പ്രകടിപ്പിക്കുകയാണ് എന്ന് കരുതിയാൽ മതി എന്ന് പറയുമ്പോൾ ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് പോവാ, ദേഷ്യം വരുന്നു. ആ സമയം പിങ്കി എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ അവിടുന്ന് അങ്ങ് വിളിച്ചു. അപ്പോൾ ഒരു ചിരിയും ചിരിച്ച് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. പിങ്കി ആണെന്നുണ്ടെങ്കിൽ ഗൗതത്തിനെ വശത്താക്കാൻ വേണ്ടി ചെന്നത് അവളെ പേരോടെ പിഴുതെറിഞ്ഞു കളഞ്ഞു നമ്മുടെ നന്ദ. നന്ദ കൃത്യസമയത്ത് വന്ന് പിങ്കി എന്ന് പറഞ്ഞൊരു വിളി വിളിച്ചപ്പോൾ നമ്മുടെ ഗൗതത്തിന്റെ മുഖത്തെ ആ പുഞ്ചിരി ഒന്ന് കാണണമായിരുന്നു. അങ്ങനെ ദേ പിങ്കി എന്ന് പറയുന്ന ഒരുമ്പട്ടവൾക്ക് മറുപടിയായിട്ട് നമ്മുടെ നന്ദ അങ്ങ് വന്നു ചൂടുവെള്ളമായിട്ട്. എന്തിനാ പിങ്കി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നീ ഗൗതം സാറിനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങളുടെ കുഞ്ഞിനെ ഹഗ് ചെയ്യണമെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ എന്ന് നന്ദ ചോദിച്ചു. അച്ഛൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അമ്മ കെട്ടിപ്പിടിച്ചാലും മതിയാകും ഞങ്ങളുടെ കുഞ്ഞിനെ കേട്ടോ. ഗൗതം സാർ ഇതൊന്ന് പിടിച്ചേ, ഞാനുണ്ടല്ലോ ഇവിടെയെന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ നമ്മുടെ നന്ദ കയറി അങ്ങ് ഹഗ് ചെയ്യുക. പക്ഷേ അത് ഇഷ്ടപ്പെട്ടില്ല നമ്മുടെ പിങ്കിക്ക്. പിങ്കിയുടെ ആ ഒരു കള്ളക്കളിയെല്ലാം പൊളിച്ചുകൊണ്ടാണല്ലോ നന്ദ അങ്ങോട്ടേക്ക് വന്നത്. പിങ്കിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ അങ്ങനെ ഇരിക്കുക. നന്ദ വന്ന് മാന്യമായി കെട്ടിപ്പിടിക്കുകയും ചെയ്തു. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ, ഇനി എങ്ങനെ എന്താവശ്യം വന്നാലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോവാണെന്ന് പറഞ്ഞു പിങ്കി അങ്ങ് പോകും തുടങ്ങുമ്പോൾ പിങ്കി വെള്ളം കുടിക്കണ്ടേ, അപ്പം ചുമ മാറിയല്ലോ ഇനി സാരമില്ലെന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് പോകുന്നു. നന്ദയ്ക്ക് കാര്യം മനസ്സിലായി. നന്ദ ഇങ്ങനെ എന്നിട്ട് ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിങ്കി അപ്പുറം മാറി നിന്ന് മമ്മിയെ ഫോൺ വിളിക്കുക. മമ്മി പേടിക്കാനും ടെൻഷൻ അടിക്കാനും ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ പ്ലാൻ ചെയ്യുന്നതിനപ്പുറത്തേക്ക് വിധി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ആ വിധി തന്നെയാ രാമേശ്വരത്ത് വെച്ച് എന്നെയും ഗൗതത്തിനെയും കൂട്ടിമുട്ടിച്ചതെന്നും അതേ വിധി തന്നെയാണ് ഞങ്ങളെ രണ്ടുപേരെയും പിരിച്ചതെന്നും എൻ്റെ ജീവിതം അർജുനുമായിട്ട് കൂട്ടിക്കെട്ടിയതും അതേ വിധി തന്നെയാണ്. എന്തുമാത്രം മനസ്സുരുകിയും പ്രാർത്ഥിച്ചും വേദനയോടുകൂടിയാ ഞാൻ ഗൗതത്തിനെ മനസ്സിൽ നിന്ന് ഇളക്കി മാറ്റിയത്, അർജുനെ അവിടെ പ്രതിഷ്ഠിച്ചതെന്ന് മമ്മിക്ക് അറിയാവുന്നതല്ലേ എന്ന് പിങ്കി ചോദിക്കുന്നു. പക്ഷേ വീണ്ടും വിധി വിളയാട്ടങ്ങൾ നടത്തുകയായിരുന്നു. അർജുനെ കൊണ്ടുപോയി. അപ്പോഴൊന്നും ഗൗതത്തിനെ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. രോഹിത് എന്ന് പറയുന്ന ആള് അല്പമെങ്കിലും അഭികാമ്യനാണ് എങ്കിൽ നിങ്ങൾക്കൊന്നും ഭാരമാകാതെ അയാളെ വിവാഹം ചെയ്ത് ജീവിക്കണമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പക്ഷേ വിധി എന്നെ വീണ്ടും ഇവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു എന്ന് പറയുന്നു. ഞാനൊരു തെറ്റായും ശരിയായും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം വിധിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഈശ്വരനാണെന്ന്. അപ്പം നിന്നെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല ഞാൻ, പക്ഷേ ഈ കുഞ്ഞിനെ നീ പ്രസവിച്ച് കഴിയുമ്പോൾ വീണ്ടും നീ പുറത്താകില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മമ്മി, ഒരിക്കലുമില്ല, ഈ കുഞ്ഞിനെ മാത്രം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പിങ്കി. മോളെ, അത് തൽക്കാലം മമ്മി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിപ്പോൾ ഇങ്ങനെ തന്നെയൊക്കെ അങ്ങ് പോട്ടെ അതും പറഞ്ഞ് പിങ്കി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം ഫോൺ വിളി കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന നമ്മുടെ നന്ദയാണ്. അപ്പോഴത്തേക്ക് പിങ്കി ഒന്ന് ഞെട്ടി, ദൈവമേ ഞാൻ പറഞ്ഞതൊക്കെ നന്ദ കേട്ട് കാണുമോ എന്ന്. നന്ദ ഇങ്ങനെ വന്ന് പിങ്കിയെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിങ്കിയെ ഒരിക്കലും വളരാനായിട്ട് നമ്മുടെ നന്ദ അനുവദിക്കില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഫോണിൽ സംസാരിച്ച പിങ്കി പേടിച്ച് നിൽക്കുന്ന സമയത്ത് പിങ്കി ആരെയാ വിളിച്ചത്? അപ്പോൾ എന്താ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരുപാട് നേരം ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നൊന്നും നല്ലതല്ല കേട്ടോ. ആര് വിളിച്ചാലും പെട്ടെന്ന് കാര്യം പറയുക, വെക്കുക, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഒത്തിരി ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് പറയുമ്പം അത് നന്ദ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്, എനിക്കറിയില്ലായിരുന്നു. അതൊരു കുറ്റമല്ലല്ലോ പിങ്കി, പക്ഷേ നമുക്ക് ആവശ്യമുള്ള അറിവുകൾ നേടാൻ ധാരാളം വഴികളുണ്ടെന്നും പറഞ്ഞ്. അപ്പം എന്ത് വഴിയാന്ന് ചോദിച്ചു. എന്താ ഈ ബുക്ക് നോക്കാൻ പറഞ്ഞ് ആ ബുക്ക് എടുത്തു കൊടുത്തു. ഗർഭസുരക്ഷയെക്കുറിച്ച് കിട്ടാവുന്ന മികച്ച അറിവുകളെല്ലാം ഈ ബുക്കിലുണ്ട്, ഇത് വായിച്ചാൽ മതിയെന്നും പറഞ്ഞ് നമ്മുടെ പിങ്കിക്ക് കൊടുത്തു കഴിയുമ്പം ഇതൊക്കെ എങ്ങനെ നന്ദയ്ക്ക് അറിയാൻ കഴിയുന്നത്? നന്ദയ്ക്ക് അങ്ങനെ അനുഭവയോഗമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു ഈ പിങ്കി. അപ്പം നന്ദ ഒന്ന് വിഷമിച്ചു. പറ, ഈ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ നന്ദയ്ക്കാണോ എനിക്കാണോ കിട്ടുക? പറ നന്ദ. എന്ന് വെച്ചാലേ നമുക്ക് ഇന്ദീവരത്തിന് ആ കുഞ്ഞിനെ കിട്ടുക എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങ് വായിച്ചു പഠിക്കാം, എന്നിട്ട് പ്രാവർത്തികമാക്കാം എന്ന് പിങ്കി പറയുന്നു. ഇത് കേട്ടപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, നീ തന്നെ ഇതങ്ങ് വായിച്ച് പഠിച്ചാൽ മതിയെന്ന്, പ്രാവർത്തികമാക്കേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. അതും പറഞ്ഞ് പിങ്കി അവിടെ നിന്ന് പോയി. നന്ദ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അത് കഴിഞ്ഞു കേട്ടോ. ആ ഒരു സംസാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ അവിടെ പോയിരുന്ന് ഇതൊക്കെ വായിക്കുക. അപ്പോഴാണ് ഗൗതം ഡ്യൂട്ടി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. ഹലോ, എന്താ ഇത്, താനീ ലോകത്തൊന്നും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗൗതം സാറിന് ഇപ്പം എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അത് ശരി, ഇതിപ്പോൾ അങ്ങനെയായോ? ദേ ദിവാസ്വപ്നം കണ്ടിരിക്കാതെ വേഗം പോയി റെഡിയാകാൻ പറഞ്ഞു. അങ്ങനെ ദിവാസ്വപ്നം കണ്ടിരിക്കുകയാണെന്ന് ആര് പറഞ്ഞു സാറിനോട്? പിന്നെ ഞാനേ ചില ആലോചനകളിലും കണക്കുകൂട്ടലുകളിലും ഒക്കെ ആയിരുന്നു. അപ്പൊ എന്താലോചന, എന്ത് കണക്കുകൂട്ടലുകൾ? അപ്പൊ നിങ്ങൾ അച്ഛന്മാർക്കേ ഇങ്ങനെ അങ്ങ് നടന്നാൽ മതിയല്ലോ. എന്നാ ഒരമ്മയ്ക്ക് അങ്ങനെ ചുമ്മാ നടക്കാൻ പറ്റുമോ? പറ്റില്ല. വയറ്റിൽ കുരുക്കുമ്പോൾ തൊട്ട് തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ആലോചിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു. കുഞ്ഞിന് എന്തൊക്കെ കൊടുക്കണം, അതിൻ്റെ മാനസികാരോഗ്യത്തിന് എന്തൊക്കെ ചെയ്യണം, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ആലോചിച്ചും കണ്ടും ഒക്കെ ചെയ്താലേ തൃപ്തിയായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, ഹെൽത്തി ആയ ഒരു ബേബിയെ കിട്ടുള്ളൂ. അതിൻ്റെ റിസർച്ചിലാണോ ഡോക്ടർ അളകനന്ദ എന്ന് ചോദിക്കുമ്പോൾ കളിയാക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ആ റിസർച്ചിൽ തന്നെയാണ് ഞാൻ. ദേ ഇത് നോക്ക്, അങ്ങനെ ദേ പ്രസവരക്ഷാ പരിപാലനം എന്ന് പറഞ്ഞ് ആ ബുക്ക് അങ്ങ് വായിക്കുമ്പോൾ ഇതെന്തിനാ ഞാൻ വായിക്കുന്നത്, അല്ല ഇതെന്തിനാ താൻ വായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ അമ്മയാകാൻ പോകുന്നത്, അപ്പം ഞാൻ വായിക്കണ്ടേ?
താനല്ലല്ലോ, പിങ്കി വേണ്ടേ കുഞ്ഞിന് വേണ്ടുന്ന ഗർഭകാല സംരക്ഷണങ്ങൾ ചെയ്യാനെന്ന് ഗൗതം ചോദിച്ചു. അങ്ങനെയല്ല ഗൗതം സാർ, ഞാനിപ്പം പിങ്കിയെ വേറെ ആയിട്ടല്ല കാണുന്നത്, ഞാനും പിങ്കിയും ഒന്നാണ്. അപ്പം ഞങ്ങളിൽ ആര് ചെയ്താലും അത് നമ്മുടെ കുഞ്ഞിന് വേണ്ടി തന്നെയല്ലേ എന്ന് നന്ദ ഇങ്ങനെ ചോദിക്കാം. അങ്ങനെ ദേ ആ ഒരു സമയത്ത് നമ്മുടെ നന്ദ എല്ലാ കാര്യങ്ങളും ഗൗതത്തിനോട് മനസ്സ് തുറന്നിങ്ങനെ സംസാരിക്കുന്നു. ദേ ഇനി മുതൽ കുറേ നാളത്തേക്ക് ഞാൻ ലീവാ, പിങ്കിയുടെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് നന്ദ പറയുമ്പം അതിന് ലീവ് എടുക്കണോ, ഇതിന് വേറെ ആൾക്കാർ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അല്ല അമ്മ വലിയമ്മ അതുപോലെ അവരൊക്കെ ഇല്ലേ എന്ന് ചോദിച്ച ഗൗതത്തിനോട്, ഞാനും ഗൗതം സാറും നോക്കുന്നത് പോലെ വരുമോ, മറ്റൊരാൾ നോക്കിയാൽ ഞാൻ തന്നെ വേണം എല്ലാം നോക്കാനായിട്ട്. ശരി, തന്റെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അന്നേരം പറഞ്ഞു. നന്ദയ്ക്ക് സന്തോഷമായി. രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു സന്തോഷത്തോടെ. അങ്ങനെ ആ ഒരു സന്തോഷ നിമിഷം ഇവർ പങ്കുവയ്ക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.